വെടിനിർത്തൽ കഴിഞ്ഞ് ആറ് നാളുകൾ കടന്നിരിക്കുകയാണ്. ഇപ്പോൾ പാകിസ്ഥാന് ഒരല്പം ബുദ്ധിയൊക്കെ വന്നു എന്ന് കരുതേണ്ടി വരും. പാകിസ്ഥാൻ സമാധാന ചർച്ചകളിൽ ഏർപ്പെടാൻ തയ്യാറാണ് എന്ന് അറിയിച്ചിരിക്കുകയാണ്. പ്രധാനമന്ത്രി ഷഹബാസ് ഷെരീഫാണ് ഇത്തരത്തിലൊരു അറിയിപ്പ് നടത്തിയിരിക്കുന്നത്. രാജ്യത്തെ പഞ്ചാബ് പ്രവിശ്യയിലെ കമ്ര എയർബേസ് സന്ദർശിച്ചപ്പോൾ ഇന്ത്യയുമായുള്ള സമീപകാല സൈനിക ഏറ്റുമുട്ടലിൽ പങ്കെടുത്ത ഉദ്യോഗസ്ഥരുമായും സൈനികരുമായും സംസാരിക്കുമ്പോഴാണ് ഷഹബാസ് ഇക്കാര്യം വ്യക്തമാക്കിയത് എന്നാണ് റിപ്പോർട്ടുകൾ. സമാധാനത്തിനായി ഞങ്ങൾ ഇന്ത്യയുമായി സംസാരിക്കാൻ തയ്യാറാണ് എന്നായിരുന്നു അദ്ദേഹത്തിന്റെ പരാമർശം. സമാധാനത്തിനുള്ള വ്യവസ്ഥകളിൽ കാശ്മീർ വിഷയവും ഉൾപ്പെടുന്നു എന്നാണ് പ്രധാനമന്ത്രി കൂട്ടിച്ചേർത്തത്. പെഹൽഗാം ഭീകര ആക്രമണത്തെ തുടർന്ന് ഇന്ത്യ നടത്തിയ ശക്തമായ തിരിച്ചടിക്കെതിരെ പാകിസ്ഥാന് പിടിച്ചു നിൽക്കാൻ സാധിച്ചിട്ടില്ല എന്ന ലോകരാജ്യങ്ങളും വിദഗ്ധരും അഭിപ്രായപ്പെട്ടപ്പോഴും ഓപ്പറേഷൻ സിന്ദൂർ ഞങ്ങളെ വലിയ രീതിയിൽ ബാധിച്ചില്ല എന്നും ഞങ്ങൾ നല്ല രീതിയിൽ അതിനെ പ്രതിരോധിച്ചു എന്നുമായിരുന്നു പാകിസ്ഥാൻ അവകാശപ്പെട്ടത്. എന്നാൽ സമാധാന ചർച്ചകൾക്ക് തയ്യാറാണെന്ന് അറിയിച്ച് ഇപ്പോൾ അനുരഞ്ജന ശ്രമങ്ങൾ തുടങ്ങുമ്പോൾ ഈ അവകാശവാദം പൊള്ളയായിരുന്നു എന്ന് വേണം കരുതാൻ. ഇന്ത്യ പാക് സംഘർഷത്തെ തുടർന്ന് കമ്ര വ്യോമത്താവളത്തിൽ സൈനിക ഉദ്യോഗസ്ഥരുമായി സംസാരിക്കവേ നടത്തിയ പ്രഖ്യാപനമാണ് ഇത് എന്നതും ശ്രദ്ധേയമാണ്. ഉപപ്രധാനമന്ത്രി ഇസാഖ് ധാർ, പ്രതിരോധ മന്ത്രി ഖ്വാജ ആസിഫ്, കരസേനാ മേധാവി ജനറൽ അസിം മുനീർ, വ്യോമസേനാ മേധാവി air chief marshal Zaheer Ahmed Babar Sidhu എന്നിവർ ഷഹബാസിനൊപ്പം എയർബേസിൽ എത്തിയിരുന്നു. നാല് ദിവസത്തെ അതിർത്തി കടന്നുള്ള തീവ്രമായ ഡ്രോൺ മിസൈൽ ആക്രമണങ്ങൾക്ക് ശേഷം സംഘർഷം അവസാനിപ്പിക്കാൻ മെയ് പത്തിന് ഇന്ത്യയും പാകിസ്ഥാനും തമ്മിൽ ധാരണയിൽ എത്തിയിരുന്നു. അതിനെ തുടർന്ന് പ്രതിരോധ കേന്ദ്രത്തിൽ പ്രധാനമന്ത്രി ഷഹബാസ് ഷെരീഫ് നടത്തുന്ന രണ്ടാമത്തെ സന്ദർശനമാണിത്. ഇന്ത്യ പാക് ആക്രമണം അവസാനിപ്പിക്കുന്നതിൽ വലിയ പങ്ക് യു എസ് വഹിച്ചു എന്നാണ് അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപ് അവകാശപ്പെട്ടത്. പാകിസ്ഥാൻ ട്രംപിന് നന്ദി പറഞ്ഞ് രംഗത്ത് വന്നു എങ്കിലും ഇന്ത്യ ഇതുവരെ ഔദ്യോഗികമായി പ്രതികരിച്ചിട്ടില്ല. തന്നെയുമല്ല, ഇന്ത്യ ഇതിനെ എതിർക്കുകയും ചെയ്തു. അതേസമയം യു എസ് പാകിസ്ഥാനെതിരെ ഉപയോഗിച്ച വജ്രായുധം I M F ആയിരുന്നു എന്നാണ് ചില റിപ്പോർട്ടുകൾ വ്യക്തമാക്കുന്നത്. സാമ്പത്തിക ഞെരുക്കത്തിലാണ് പാകിസ്ഥാൻ. അതുകൊണ്ട് തന്നെ പാകിസ്ഥാനെ സംബന്ധിച്ച് I M F വായ്പ വളരെ അനിവാര്യമായ ഒരു സംഗതിയാണ്. അതേസമയം ഇന്ത്യ പാകിസ്ഥാൻ വായ്പ നൽകുന്നതിൽ വിയോജിപ്പ് അറിയിച്ചിരുന്നു. രാജ്യാന്തര നാണയനിധി യോഗത്തിന്റെ വോട്ടെടുപ്പിൽ നിന്ന് വിട്ടുനിന്നിരുന്നു. ഇത്തരം വായ്പകൾ പാകിസ്ഥാൻ നല്ല കാര്യങ്ങൾക്കല്ല ഉപയോഗിക്കുന്നത്, ഭീകരവാദ ഫണ്ടിങ്ങിനായി ഉപയോഗിക്കുന്നു എന്നതായിരുന്നു ഇന്ത്യയുടെ വാദം. അതേസമയം ഈ തുറുപ്പ് ചീട്ട് യു എസ് പാകിസ്ഥാനെതിരെ ഉപയോഗിക്കുകയായിരുന്നു. യു എസിന്റെ നിർബന്ധത്തെ തുടർന്നാണ് I M F Pakistan വായ്പ അനുവദിച്ചത് എന്നാണ് പുറത്തുവരുന്ന റിപ്പോർട്ടുകൾ. അതിന് മുന്നോട്ട് വെച്ച നിബന്ധന ഇന്ത്യക്ക് നേരെയുള്ള വെടിനിർത്തലായിരുന്നു. അതായത് പാകിസ്ഥാൻ വാക്കുപാലിച്ച് നല്ല രീതിയിൽ പോവുകയാണെങ്കിൽ ഒരു ബില്യൺ ഡോളർ വായ്പ കിട്ടും. അതുവഴി തൽക്കാലം പാകിസ്ഥാന് പിടിച്ചു നിൽക്കാൻ സാധിക്കും. ആഭ്യന്തര കലാപങ്ങൾ ഒരു പരിധിവരെ തണുപ്പിക്കാൻ സാധിക്കും. എന്തൊക്കെയായാലും അച്ചടക്കം പാലിച്ചാൽ പാകിസ്ഥാന് കിട്ടുക ഒരു ബില്യൺ ഡോളർ ആയിരിക്കും. അതേസമയം ഇന്ത്യയോടുള്ള കളിയുടെ ചൂട് ഇതോടകം പാകിസ്ഥാൻ അറിഞ്ഞു കഴിഞ്ഞു. ഏതൊരു രാജ്യത്തെ സംബന്ധിച്ച് അവിടുത്തെ ഓഹരി വിപണി എന്ന് പറയുന്നത് വളരെ പ്രധാനപ്പെട്ടതാണ്. ഇന്ത്യയോടുള്ള കളിയിൽ പാക് ഓഹരി വിപണി നിലപരിശായി. മൂന്ന് ദിവസത്തിനുള്ളിൽ പാക് വിപണി മൂല്യത്തിൽ ഒന്ന് ദശാംശം മൂന്ന് ട്രില്യൺ രൂപയുടെ ഇടിവാണ് ഉണ്ടായത്. ഇന്ത്യൻ ഡ്രോൺ ആക്രമണങ്ങൾക്ക് ശേഷം കെ സി നൂറ് സൂചിക റെക്കോർഡ് ഇടിവാണ് രേഖപ്പെടുത്തിയത്. എന്തായാലും നല്ല രീതിയിലാണ് എങ്കിൽ പലപ്പോഴും പല വിദഗ്ധരും, യുദ്ധരംഗത്തെ വിദഗ്ധരും പ്രമുഖരുമൊക്കെ പറയുന്ന, വിലയിരുത്തുന്ന ഒരു സംഗതി, പാകിസ്ഥാനെ ഒരു തരത്തിലും വിശ്വസിക്കാൻ സാധിക്കുകയില്ല. എന്തൊക്കെ പറഞ്ഞ് പാകിസ്ഥാൻ മുന്നോട്ട് വന്നാൽ അതിലൊരു ചതിയുടെ അംശം ഒളിഞ്ഞിരിക്കും എന്ന് തന്നെയാണ് പലപ്പോഴും അഭിപ്രായങ്ങൾ ഉയരുന്നത്. അതുകൊണ്ട് തന്നെ ഇതൊരു നല്ല രീതിയിലാണ് എന്നുണ്ടെങ്കിൽ പാകിസ്ഥാന് രക്ഷപ്പെടാം. മറിച്ച് ഇതിന്റെ മറവിൽ ഇനിയും ഇന്ത്യയെ ചതിക്കാനാണ് ഒരുങ്ങുന്നത് എങ്കിൽ ആ ചതി ഒരിക്കലും ഇനി ഇന്ത്യയെ ഏശുകയില്ല. കാരണം പാകിസ്ഥാന്റെ മുന്നിൽ പാകിസ്ഥാൻ എത്ര നല്ല പിള്ള ചമഞ്ഞ് മുന്നോട്ട് വന്നാലും ഇന്ത്യ ഒരല്പം സംശയത്തോടു കൂടി തന്നെ അല്ലെങ്കിൽ ജാഗ്രതയോടുകൂടി തന്നെ പാകിസ്ഥാന്റെ കാര്യത്തിൽ മുന്നോട്ട് പോകുകയുള്ളൂ എന്ന കാര്യത്തിൽ യാതൊരു സംശയവും വേണ്ട. അതുകൊണ്ട് കളിക്കാൻ നിന്നാൽ കൂടുതൽ പ്രശ്നങ്ങളിലേക്ക് മാത്രമേ, പാകിസ്ഥാന്റെ ഇന്നത്തെ അവസ്ഥയിൽ നിന്ന് കൂടുതൽ പ്രശ്നങ്ങളിലേക്ക് മാത്രമേ പോകാൻ അത് ഉപകരിക്കൂ. നല്ല രീതിയിൽ പാകിസ്ഥാൻ മുന്നോട്ട് പോവുകയാണ് എങ്കിൽ സമാധാനവും ഒപ്പം പുരോഗതിയും ആ രാജ്യത്തിന് ഉണ്ടാകും എന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവും വേണ്ട. News desk Karma News.